Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോക്കനട്ട് ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. കോക്കനട്ട് ദോശയെന്നോ അപ്പം എന്നൊക്കെ പറയാം. അതിൻ്റെ കൂടെ തന്നെ ശരവണ ഭവൻ സ്റ്റൈൽ ഒരു ചട്നി കൂടി ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണിത്. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ 2 ഗ്ലാസ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ അളവ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഇഡ്ഡലി ദോശ തയ്യാറാക്കുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തണുപ്പ് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാവൊന്ന് പുളിച്ച് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണല്ലോ ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ട് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 4-5 തവണ കഴുകിയതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊരു 5 മുതൽ 6 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുക. എത്രത്തോളം സമയം കൂടുതൽ വെക്കുകയോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരിയെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം പകുതി അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഞാനിവിടെ എടുത്ത ആ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും 2 ഗ്ലാസ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ 2 തവണ ആയിട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 2 തവണ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഗ്ലാസ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ചോറ് ചേർക്കുന്നു. ചോറ് ഇത്രയും മതിയാകും കേട്ടോ. 2 ഗ്ലാസ് അരിക്ക് 3/4 കപ്പ് അളവിൽ ചോറ് മതിയാകും. അല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ coconut dosa ആയതുകൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ട് തേങ്ങ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത് ചേർത്തതിലും അരിയും തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ മാവ് ഒരല്പം ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അരയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി മതിയാവും. കുറച്ചുകൂടെ ഒരു കട്ടിക്ക് വേണം മാവ് ഇരിക്കാനായിട്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നല്ല തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 മുതൽ 12 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്കൂർ വെച്ചിരുന്നാൽ മതിയാകും. കാരണം നമ്മളിതിൽ ഈസ്റ്റോ സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും ധാരാളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മതിയാകും കേട്ടോ. ഇത് ഇപ്പോൾ ഇവിടെ ഒരു രാവിലെ ആയിട്ടുണ്ട്. മാവ് അത്യാവശ്യം പുളിച്ച് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് പുളിച്ച് പൊങ്ങുമൊന്നുമില്ല കേട്ടോ. ഇതിൽ ഉപ്പെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. ഇനി അഥവാ നിങ്ങൾ മാവ് രാവിലെ എടുക്കുമ്പോൾ കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം തേങ്ങാ വെള്ളമോ മറ്റോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചട്നി തയ്യാറാക്കുകയാണ്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഈ എള്ളൊക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ആ ഒരു ശരവണ ഭവൻ സ്റ്റൈൽ ചട്നിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കുക. അല്ലെങ്കിൽ ഈ ഒരു ചട്നി തയ്യാറാക്കാനായിട്ട് ഒന്ന് വാങ്ങിക്കുക കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചട്നിയൊക്കെ തയ്യാറാക്കാമല്ലോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്നും എള്ളും നിങ്ങളത് ഒഴിവാക്കരുത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊന്ന് മാറി വരും കേട്ടോ. ഇനി ഇതിലേക്കൊരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 3 വലിയ വെളുത്തുള്ളി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ചെറിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാൻ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ടേസ്റ്റൊന്നും മുന്നിട്ട് നിൽക്കത്തില്ല കേട്ടോ, കറക്റ്റ് അളവാണേ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. ഒരു 1/4 കപ്പ് അളവിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി ചേർക്കുമ്പോൾ അത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് കട്ടിയാകാതിരിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ കൂടുതലായിട്ട് ചട്നിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അത് കേടാവാതെ നമുക്കത് 2-3 ദിവസമൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് പച്ചവെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്നൊക്കെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വെള്ളം ചേർത്ത് അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ചട്നി തണുത്തതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ആയി കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. ദോശ ചുട്ടെടുക്കുന്ന ആ ഒരു ടൈമിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചട്നിയും അരച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു അല്പം ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിപ്പോയി. ഇത്രയും ലൂസ് ആയിരിക്കത്തില്ല സാധാരണ കോക്കനട്ട് ദോശയുടെ മാവിന്. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കാം. അധികം അങ്ങനെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഹോൾസൊക്കെ വരുമ്പോൾ ഇതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ അധികം അങ്ങനെ സ്പ്രെഡായി വരത്തില്ല, നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇത് ലൂസായത് കൊണ്ടാണ് അല്പം ഷേപ്പ് അല്പം റൗണ്ടായിട്ട് കിട്ടാത്തത് കേട്ടോ. എങ്കിലും സോഫ്റ്റ്നെസ്സിന് ഒരു കുറവുമില്ല, നല്ല സോഫ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. തേങ്ങയൊക്കെ കൂടുതൽ ചേർത്തുകൊണ്ട് നമുക്കിതിന് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതിവിടെ 2-3 എണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചട്നി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ ചട്നിയൊക്കെ ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അഥവാ ചേർത്താലും ചൂടുവെള്ളം ചേർത്തിട്ട് വേണം, ചൂടുവെള്ളം തിളപ്പിച്ചാറിയ വെള്ളം വേണം ചേർക്കാനായിട്ട്. നമ്മുടെ ചട്നി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒന്നുകിൽ വെളിച്ചെണ്ണ മാത്രമായിട്ട് ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം കടുക് വറുത്ത് ഒന്ന് ചേർക്കുക. ഞാനൊന്നൊരല്പം കടുക് വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കടുക് വറുത്തത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ദോശയും അതുപോലെ അതിൻ്റെ കൂടെയുള്ള ശരവണഭവൻ സ്റ്റൈൽ ചട്നിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറും കട്ടൻ ചായയോടൊപ്പം ചട്നിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.